നാവില് കൊതിയൂറുന്ന ഫുഡാണ്.
ഓ ശരി ശരി, ഇവിടം വരെ എത്തിയല്ലേ?
റൈസ് ആണെങ്കിലും വേണ്ട,
ഇത് സ്പോട്ട് തന്നെ എവിടെയാണെന്നറിയോ? കളമശ്ശേരി വരുന്നല്ലേ?
കളമശ്ശേരി ഭാഗത്തായിട്ടാ വരുന്നത്.
എവിടെയാണെന്നുള്ളത് നമുക്ക് നോട്ടീസിൽ പറയാം.
ആ
അപ്പോൾ കളമശ്ശേരി ഭാഗത്ത് തന്നെ ടൗൺ ഏരിയ തന്നെയാണ്. അപ്പം ഇവിടെ ചോദിച്ചാൽ അറിയാം, കാരണം നല്ല മന്തിയും നല്ല ബിരിയാണീസൊക്കെ കിട്ടുന്ന ഷോപ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം.
ഉം.
അതുപോലെ തന്നെ കണ്ടില്ലേ, അടിപൊളി അടിപൊളി ഫ്രഷ് ലൈം ഇതുണ്ടല്ലേ, കാണുമ്പോൾ തന്നെ കൊതി കയറും. നല്ല ഫുഡ് എങ്ങനെയുണ്ട് പെരേര?
കൊള്ളാം, നല്ല ഉഷാറ്, അടാറ്.
അടിപൊളി.
അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ റൈറ്റ്സ് ആൻഡ് മജ്ലൂസിലേക്ക്.
കഴിക്കണത് ആ ചിക്കൻ പീസ് പൊക്കി കാണിക്കോ?
മന്തി മന്തി
വായി വെച്ച് വായി വെച്ച് ആ ചിക്കൻ പീസ് വലുതെടുത്തൊന്ന് വായി വെച്ച്.
സൂപ്പർ സൂപ്പർ സൂപ്പർ.
വലുത് കുറേ പേര് വായി, വലുത് പൊക്കി വായി വെക്ക്, പൊക്കി വായി വെക്ക്.
ചൂടാ ചൂടാ മോനെ. ആ
ഇവിടെ താരി ഇങ്ങനെ എടുക്ക്, താ ഇങ്ങനെ പൊക്കി എടുക്ക്, ഇങ്ങനെ പൊക്കി ഇങ്ങനെ പിടിച്ച്. ഇപ്പം എവിടെ നിൽക്കണത്?
ഇതാ മജ്ലിസ്.
റൈദാൻ.
ഓ സൂപ്പർ ടേസ്റ്റാ.
ആ എങ്ങനെയുണ്ട്?
ഉണ്ടാണല്ലോ ഇവിടെ വന്ന് ഗംഭീരം. നല്ല
മയണൈസൊക്കെ മയണൈസൊക്കെ വെച്ച് കഴിക്ക്.
നല്ല ഫുഡാടാ, അടിപൊളിയാണ്. കാരണം മന്തി തന്നെ എന്ത് ടേസ്റ്റാ അവിടെ. കഴിച്ചാലും കഴിച്ചാലും കൊതി തീരില്ല. അവർക്ക് മന്തി സൂപ്പർ ഉണ്ടോ? അടിപൊളി പീസാ.
ഇപ്പം നമ്മുടെ ആട്ടായം ഭക്ഷണം കഴിക്കുകയാണ്, മന്തി കഴിക്കണം. ഞാനിപ്പോൾ അതെ ബിരിയാണി കഴിച്ചോണ്ടിരിക്കുകയാണ്. കണ്ടോ, അഭിലാഷ് ആട്ടായം ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. മന്തി കഴിക്കണം. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അവിടെ ഓണറാണ് അവിടെ. ഹായ് ചേട്ടാ.
അവസാനം ഈ സ്പോട്ട് എവിടെ വേണേ? സ്പോട്ട് നമ്മുടെ കളമശ്ശേരിയിൽ
കളമശ്ശേരി വില്ല നമ്പർ മുന്നൂറ്റി ഇരുപത്തി നാല് മുന്നൂറ്റി ഇരുപത്തിനാല്.
വില്ല നമ്പർ ഒന്നുകൂടെ എടുക്കും, ഒന്നുകൂടെ
ആ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ ചോദിക്കാം.
ഹായ്.
നമസ്കാരം.
ഇപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചിരിക്കണല്ലേ?
അടിപൊളി ഫുഡായിരുന്നു, വയറ് നിറഞ്ഞു.
ഫുഡായിരുന്നു എല്ലാം കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ എന്താ പറയാനുള്ളത്?
ഇക്ക, ഇത് സ്പോട്ട് തന്നെ എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. നമ്മുടെ ഈ കട വരുന്നത് കളമശ്ശേരിയിൽ.
ഇത് കളമശ്ശേരി മെട്രോ വില്ല നമ്പർ മുന്നൂറ്റി ഇരുപത്തി.
നമ്മളിപ്പോൾ
ഇത് എവിടെയാ സ്പോട്ട് വരുന്നത്?
റോഡ് എന്ന് പറയുന്നത് സൗത്ത് കളമശ്ശേരി മുനിസിപ്പാലിറ്റിൻ്റെ ബാക്കോട് വില്ല നമ്പർ മുന്നൂറ്റി ഇരുപത്തിനാല്.
ബാക്കി. ഓ ശരി. ഇത് എന്തായാലും ഫേമസ് ആണ് കേട്ടോ.
Thank you
ഒരുപാട് പേര് മന്തി കഴിക്കാനൊക്കെ ഉണ്ട്. വയറ് നിറയെ മന്തി കൊടുക്കുന്നു, അതാണ് ഇവിടുത്തെ ഗുണം. കാരണം വെച്ചാൽ കഴിച്ചോ ഫുഡ് കഴിച്ചോ എന്നുള്ള രീതിയിൽ അതാണ് അതിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടല്ലോ അല്ലേ.
thank you.
എന്തായാലും സന്തോഷം. നല്ല ഫുഡായിരുന്നു, നല്ല സൂപ്പർ ഫുഡാണ്. മന്തിയാണ് ബിരിയാണി ആയാലും നല്ല ഫ്രഷ് ലൈമൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി.
നമ്മൾ ബിരിയാണി വിത്ത് ലൈമാണ്.
ഇവിടെ ആർട്ടിസ്റ്റുകളൊക്കെ വരാറുണ്ടല്ലേ?
ഓ, അത് ബാബുരാജ് സാറിൽ വന്നിട്ടുണ്ട്.
ഓ ശരി ശരി. ബാബുരാജേട്ടൻ ഇവിടെ ഫുഡിന്റെ ആളാ, മറ്റേ സാൾട്ട് ആൻഡ് പേപ്പർ അല്ലേ?
ആ അതെ, ആലുവയിലൊക്കെ പോകുമ്പോൾ വന്നിട്ട് കഴിച്ചിട്ട് പോകും, അൽഫാമൊക്കെ വാങ്ങിയിട്ട് പോകും.
അത് ശരി ശരി. എല്ലാവരും പേജിൽ ഇടുന്നുണ്ടല്ലേ?
അതെ അതെ.
ഗംഭീരം. എന്തായാലും എല്ലാവരും വന്ന് കഴിക്കാൻ നല്ല ഫുഡാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തമ്പിൽ കൊടുക്കും അല്ലേ?
ആ ആ
ഹോട്ടലിൻ്റെ പേര്, നോട്ടീസ് കാര്യങ്ങളൊക്കെ തമ്പിലിടും. അപ്പം പാർട്ടി ഓർഡറുകളൊക്കെ ഉണ്ട് ഇവിടെ. സെലിബ്രിറ്റീസൊക്കെ വന്ന് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ സിനിമ ഷൂട്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇവിടെ വരിക കേട്ടോ. ഷൂട്ടിനൊക്കെ പറ്റിയ നല്ല പ്ലേസാണ്.
ഷൂട്ടിനൊക്കെ പെർമിഷൻ കൊടുക്കുമോ?
ഓ, പെർമിഷൻ കൊടുക്കാം.
ആണല്ലേ, ഓക്കെ
അതെ, നല്ലൊരു ഒതുങ്ങിയ ഏരിയയാണ് കളമശ്ശേരി. എന്തായാലും പൊളിയാ, അടിപൊളി വൈബ്.
ഓക്കെ ഏട്ടാ, Okay, thank you.
ഇരുന്നൂറ്റി പത്ത് പെരി പെരി അൽഫാം.
റേറ്റ് എങ്ങനെയുണ്ട് ഈ ഷോപ്പില്?
റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം ഞാൻ ഒരു കടയിൽ ചെന്ന് ചോദിച്ചപ്പോൾ ബിരിയാണിക്ക് നൂറ്റി അറുപത് രൂപയാണ് ചിക്കൻ ബിരിയാണി പറഞ്ഞു പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ചിലയിടത്ത് നൂറ്റി എൺപത് വരെ പോകുന്നുണ്ട്.
പക്ഷേ എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാ രീതിയിലും എ സി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവിടെ നൂറ്റി മുപ്പത് രൂപയുള്ളൂ ബിരിയാണിക്ക്.
ആ നൂറ്റി മുപ്പത് രൂപയ്ക്ക് അധികം അത്യാവശ്യം ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ടോ?
നല്ല പീസാണ്, വലിപ്പം കൂടി രണ്ട് പീസ്.
അല്ല, നല്ല റൈസ് ഉണ്ടോ അത്യാവശ്യം?
ആ റൈസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതെ ഫ്രഷ് ലൈമും ഫ്രീ ഉണ്ട്.
ആ വെള്ളം ഫ്രീ അല്ലേ?
അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഓഫർ.
വെള്ളം ഫ്രീ അല്ലേ?
ആ വെള്ളം ഫ്രീ എന്ന് പറഞ്ഞാൽ ഫ്രഷ് ലൈം ഫ്രീ ആണ്.
ഫ്രഷ് സാധാ വെള്ളമില്ലേ?
പിന്നെ പിന്നെ പെരി പെരി അൽഫാം ഉണ്ടായിരുന്നു.
ഇതേതാണോ? ഏ ആ ഹാ
പെരി പെരി അൽഫാം, പിന്നെ ഫ്രഷ് ലൈമാണ്, ഫ്രഷ് ലൈം ഉണ്ടായിരുന്നു.
ഉം.
എന്തായാലും നൂറ്റി മുപ്പതാണ് ബിരിയാണി ഓഫർ.
ആ ആ ഓക്കെ ഓക്കെ.
നൂറ്റി മുപ്പതിന് ഫ്രഷ് ലൈമും ഫ്രീ ഉണ്ട്. അടിപൊളി കണ്ടോ? ഇതെല്ലാം ഈ ഇതിൽ കൊടുത്തേക്കണ പോലെ അല്ല, ഇതിലൊക്കെ ഉള്ള വില തന്നെ ഉള്ളൂ. ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട, ഈ വില തന്നെ കൊടുത്താൽ മതി.
ആ
എല്ലായിടത്തും ഈ വില കാണിച്ചിട്ട് കൂട്ടി പറയൊന്നുമില്ല. കണ്ടില്ലേ ജ്യൂസ് ഇതുണ്ടോ, ജ്യൂസ് ഐറ്റംസ് എല്ലാം എല്ലാം ഉണ്ടല്ലോ, പലതരം shake, Sharjah shakes എല്ലാം.
ആ ആ okay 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 thank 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 you.
എന്താണ്, എവിടെയാണ്
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് റൈദാൻ ഹോട്ടലിലാണ്. അപ്പോൾ N H forty seven Kochi metro pillar number മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അപ്പോൾ അവിടെയാണ് കട സ്ഥാപിതയാകുന്നത്. ചെങ്ങമ്മൂയ നഗർ ഓൾഡ്.
ഇതൊക്കെ? പെരേര നല്ല ഫുഡ് കഴിച്ചിട്ടുണ്ടല്ലോ. അതെ എൻ്റെ പൊന്ന് വയറടച്ചു,
നല്ല ഫുഡ്, നല്ല ഇപ്പോഴും നമ്മൾ വയറ് നിറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും ബാക്കി വന്നിരിക്കുന്നത്.
അല്ലെങ്കിൽ മൊത്തം കഴിക്കാമായിരുന്നു അല്ലേ?
നമ്മൾ രണ്ട് ബിരിയാണി കഴിച്ചിരിക്കുന്നത്, രണ്ട് ബിരിയാണി. അപ്പൊ അത് നൂറ്റി
ഈ രണ്ട് ബിരിയാണി കഴിച്ചെന്ന് പറയും നൂറ്റി മുപ്പത് ആയതുകൊണ്ടല്ലേ പെരേര, എത്ര വിലക്കുറവുള്ളതുകൊണ്ടല്ലേ?
നൂറ്റി മുപ്പത് ആയതുകൊണ്ട് നൂറ്റി മുപ്പത് പ്ലസ് നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി
ഇപ്പൊ നൂറ്റി എൺപതൊക്കെ പറഞ്ഞാൽ ഒരു ബിരിയാണിയിൽ ഒതുക്കിയാലല്ലേ? ഏ ആ എന്നാലും ഇനി മുതൽ ഇവിടെ വരുള്ളൂ അല്ലേ?
അതെ അതെ വരുള്ളൂ വരുള്ളൂ. ഇവിടെ നമ്മുടെ സൂപ്പർ സ്റ്റാർ ബാബുരാജ് ചേട്ടനൊക്കെ വന്ന് കഴിച്ച ഭക്ഷണം, നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പർ, അങ്ങനെ ഒരുപാട് സിനിമകൾ, ഇപ്പൊ ലിറ്റിൽ ഹാർട്സ് വരെ എത്തി നിൽക്കുന്ന ബാബുരാജ് ചേട്ടന്റെ സിനിമ ചെയ്തു.
ആ ഓ പിന്നെ
അപ്പോൾ പുള്ളിയൊക്കെ ഒന്ന് കഴിച്ചെന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. കാരണം റൈദാൻ ഹോട്ടൽ നല്ലൊരു ഗംഭീരമായിട്ടുള്ളൊരു എ സി റൂമാണ് പൊക്കത്ത് ഉള്ളത്. അപ്പൊ എ സി റൂമായിട്ട് പോലും റേറ്റിന് അധികം വ്യത്യാസം വരുന്നില്ല.
ഇതെല്ലാം അടിപൊളിയായിരിക്കും.
മിതമായ നിരക്കിലാണ് ഭക്ഷണം.
ഓക്കെ, എന്തായാലും കളമശ്ശേരിയിൽ വരുന്നവർ വരിക അല്ലേ?
വരിക.
ഫുഡെല്ലാം കഴിച്ച് ആസ്വദിക്കുക.
മന്തിയൊക്കെ ഉണ്ട്, ച- നല്ല റേറ്റ് ആണ്.
എല്ലാ കാര്യങ്ങളും തമ്പിലിട്ടേക്കാം അല്ലേ? തമ്പിൽ കൊടുത്തേക്കാം നോട്ടീസ് കാര്യങ്ങൾ.
അല്ല അല്ല, മന്തിയൊക്കെ ഉണ്ട് നല്ല രീതിയിലേക്ക് ഉണ്ടാവും. കറികളൊക്കെ ഇപ്പോഴും ബാക്കി കണ്ടോ, ആട്ടായ അത് കഴിച്ചില്ല.
അതന്നെ അതന്നെ. എന്നാലും അടിപൊളി പെരേര.
ആ ആ ആ ഓക്കെ.
ഓക്കെ.